പ്രേംലാലെ, ഓപ്പറേഷൻ സിന്ദൂറിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് പിന്നാലെ എണ്ണൂറ്റി അൻപത് പുതിയ കാമികാസെ ഡ്രോണുകൾ കൂടി വാങ്ങാൻ ഇന്ത്യൻ സൈന്യം തീരുമാനിച്ചതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഏകദേശം രണ്ടായിരം കോടി രൂപ ചെലവഴിച്ചാണ് അത്യാധുനികമായ ഈ ഡ്രോണുകൾ സൈന്യത്തിനായി വാങ്ങുന്നത്. സൈന്യത്തിന്റെ ഈ നീക്കത്തെ നമുക്ക് ഏത് തരത്തിൽ വിലയിരുത്താം?
തുഫൈൽ, ആദ്യം ഈ കാമിക്കാസെ ഡ്രോണുകൾ എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇതൊരു സിംഗിൾ യൂസ് ഡ്രോണുകളാണ്. അതായത് സൂയിസൈഡൽ അറ്റംപ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ ഏതെങ്കിലും ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് ആ ഡ്രോൺ അയച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഡ്രോൺ നമുക്ക് തിരികെ കിട്ടില്ല. എവിടെയാണോ അയച്ചത് അത് അവിടെ ചെന്ന് പൊട്ടിത്തെറിക്കുക, ലക്ഷ്യം നേടുക. ഇതാണ് കാമിക്കാസെ ഡ്രോണുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടു എത്രത്തോളം ഈ ഡ്രോണുകൾ പ്രസക്തമാണെന്ന്. നമ്മൾ അങ്ങോട്ടും പ്രയോഗിച്ചു, പാകിസ്ഥാൻ തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഇങ്ങോട്ടും പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആധുനിക കാലത്തെ യുദ്ധം എന്ന് പറയുന്നത് അത് ഈ മിസൈല്, അതേപോലെ ഫൈറ്റർ ജെറ്റ് അതൊക്കെ മാറിയിട്ട് ഇപ്പൊ ഡ്രോണുകളാണ്, പുതിയ പുതിയ ശേഷിയുള്ള ഡ്രോണുകളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ നിലവില് എണ്ണൂറ്റി അൻപത് കാമിക്കാസെ ഡ്രോണുകൾ വാങ്ങാനാണ് പദ്ധതി ഇട്ടേക്കുന്നത്. രണ്ടായിരം കോടി രൂപയാണ് അതിനുവേണ്ടി ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ എണ്ണൂറ്റി അൻപത് ഡ്രോണുകളും നമ്മുടെ മൂന്ന് സേനയ്ക്കും വേണ്ടി, വായുസേന, കരസേന, നാവികസേന, ഈ മൂന്ന് സേനയ്ക്കും പിന്നെ ഇതിന്റെ സബ്സിഡിയറി ആയിട്ടുള്ള മറ്റു സേനകൾക്ക്, ഇപ്പോ നമ്മുടെ സി ആർ പി എഫ് പോലുള്ള മറ്റു സേനകൾക്കുമായിട്ടാണ് എണ്ണൂറ്റി എൺപത് ഡ്രോണുകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിന്റെ ഉന്നതതല യോഗം ഈ ഈ മാസം അവസാനത്തെ ആഴ്ച, ഈ ആഴ്ച തന്നെ നടക്കുന്നുണ്ട്. ആ യോഗത്തിൽ ഇതിനുള്ള അംഗീകാരം കിട്ടും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതൊരു ഫാസ്റ്റ് ട്രാക്ക് പ്രൊസീജിയർ ആണ്, എത്രയും വേഗം കിട്ടണം എന്നുള്ളതാണ് അജണ്ട. അപ്പൊ മറ്റൊരു പ്രത്യേകതയുള്ളത്, ഈ ഡ്രോണുകളെല്ലാം തന്നെ നിർമ്മിക്കുന്നതും അത് നൽകുന്നതും ഇന്ത്യയിൽ തന്നെയുള്ള നിർമ്മാണ കമ്പനികളാണ് എന്നുള്ളതാണ്. ഒരിക്കലും ഇതൊരു വിദേശ കമ്പനിയിൽ നിന്ന് നമ്മൾ വാങ്ങാനല്ല ഉദ്ദേശിക്കുന്നത്, സ്വന്തമായിട്ടുള്ള തദ്ദേശീയമായിട്ടുള്ള ഉൽപ്പന്നം എന്ന രീതിയിൽ തന്നെയാണ് ഇത് വാങ്ങുന്നത്. ഇനി ഏതാണ്ട് നിലവിൽ നമ്മുടെ സേനയുടെ ഭാഗമായിട്ട് മുപ്പതിനായിരത്തോളം സൂയിസൈഡ് എക്യുപ്മെന്റുകൾ ഉണ്ട്. അതിന്റെ കൂടെയാണ് ഈ എണ്ണൂറ്റി എൺപത് എണ്ണം കൂടി പുതിയതായിട്ട് വാങ്ങാവുന്നത്. പിന്നെ ഇപ്പൊ നിലവിലെ എല്ലാ ഇൻഫൻട്രി പ്ലാറ്റൂൺസും, അതായത് നമ്മുടെ ഓരോ സൈനിക വ്യൂഹങ്ങൾക്കും അഷ്നി എന്ന പേരിൽ ഓരോ ഡ്രോൺ സംവിധാനങ്ങൾ നിലവിലുണ്ട്. അപ്പൊ അതിന്റെ കൂടെയാണ് നിലവിൽ നമ്മൾ ഈ എണ്ണൂറ്റി എൺപത് കാമിക്കാസ ഡ്രോണുകൾ കൂടി ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മൾ ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടതെങ്കിൽ അതിൽ ഏഴെണ്ണം ആക്രമിച്ച് തകർത്തത് ഡ്രോൺ ഉപയോഗിച്ചിട്ടാണ് എന്നുള്ളതാണ് പുതിയ വിവരം. അപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ കാറ്റ്സ് എന്ന പേരിൽ ഒരു ഡ്രോൺ സംവിധാനമുണ്ട്. അത് ഈ നിലവിലെ നമ്മുടെ യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയായിട്ട് സഞ്ചരിച്ച് യുദ്ധവിമാനങ്ങളുടെ ജോലിഭാരം കുറയ്ക്കുക, അവരുടെ അപകട സാധ്യത ലഘൂകരിക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കാറ്റ്സ് എന്ന് പറയുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഇനി ഈ നമ്മുടെ റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ പോയി ആക്രമിക്കാൻ നമ്മളെ ഈ സ്റ്റെൽത്ത് കപ്പാസിറ്റി എന്നൊക്കെ നമ്മൾ പറയും, അത്തരം സംവിധാനമുള്ള ഡ്രോൺ സംവിധാനങ്ങളാണ് ഒന്ന് ഘാതക്, പിന്നെ ഒന്ന് ആർച്ചർ എൻ ജി. ഈ രണ്ട് ഡ്രോൺ സംവിധാനങ്ങളും കൂടി നമ്മുടെ സേനയുടെ ഭാഗമായിട്ട് ഇപ്പോഴുണ്ട്. ഇനി എന്തുകൊണ്ട് ഈ ഡ്രോൺ സംവിധാനങ്ങളെ നമ്മൾ വിന്യസിക്കുന്നു? നമ്മൾ പരമ്പരാഗതമായി ചിന്തിക്കുമ്പോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങുകയോ ടാങ്കുകൾ വാങ്ങുകയോ മിസൈലുകൾ വികസിപ്പിച്ചെടുക്കുകയാണ് സാധാരണ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി ഡ്രോണുകൾ വന്നു. അതിന്റെ കാരണം പരമാവധി റിസ്ക് കുറയ്ക്കുക. ഏതെങ്കിലും ശത്രുപാളയത്തിലേക്ക് ഒരു ജെറ്റ് വിമാനം കടന്നു ചെന്ന് ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അപകട സാധ്യതയുണ്ട്. ഒന്ന്, ആ വിമാനം എന്ന് പറയുന്നത് വലിയ വില പിടിച്ച ഒരു സ്വത്താണ് രാജ്യത്തെ സംബന്ധിച്ച്. പിന്നെ ആ വിമാനം നിയന്ത്രിക്കുന്ന പൈലറ്റിന്റെ ജീവൻ. പക്ഷെ ഒരു വിമാനത്തിന്റെ വിലയും ഒരു ഡ്രോണിന്റെ വിലയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വലിയ അന്തരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസ്ക് വളരെ കുറവാണ്. ഒരു ഫൈറ്റർ ജെറ്റ് നേടുന്ന നേട്ടം ഒന്നോ രണ്ടോ ഡ്രോണുകൾ ഉപയോഗിച്ച് നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അപകട സാധ്യത തീരെയില്ല. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഒരു വിമാനം നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ ഒരു പൈലറ്റിന്റെ ജീവൻ അപകടത്തിലാകാനുള്ള സാധ്യത തീരെ ഇല്ല എന്നുള്ളതുകൂടി മനസ്സിലാക്കണം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. അതായത് ഇപ്പോ സമീപകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ സംഘർഷം, ഈ ഡ്രോണുകളുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു ചിത്രം ഉക്രൈൻ റഷ്യ സംഘർഷത്തിലുണ്ട്. കാര്യം റഷ്യ ഉക്രൈന് നേരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയും ഈ ഇറാനിൽ നിന്ന് അവർ വാങ്ങിയ ഷഹീദ് എന്ന് പറയുന്ന ഒരു ഡ്രോണാണ്. ആ ഷഹീദ് എന്ന് പറഞ്ഞാൽ രക്തസാക്ഷി എന്നാണ് അർത്ഥം. അപ്പൊ അതും ഇതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാമിക്കാസെ ഡ്രോൺ തന്നെയാണ്, പോവുക, ആക്രമിക്കുക, നശിക്കുക. അതേപോലെ ഉക്രൈനും റഷ്യയുടെ സമ്പത്തുകൾക്ക് നേരെ ഈ ഡ്രോൺ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കും.
ഓക്കെ.
എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള ശതകോടികൾ നിക്ഷേപമുള്ള വലിയ ആയുധ സംവിധാനങ്ങളെ വെറും അഞ്ഞൂറ് ഡോളർ മാത്രം ചെലവുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഉക്രൈൻ ആക്രമിക്കുന്നത് എന്ന് ഓർക്കണം. അപ്പോൾ ആ ഒരു അന്തരമുണ്ട്. ഒരു എല്ലാ സന്നാഹവുമുള്ള ഒരു യുദ്ധവിമാനം വാങ്ങുന്ന പൈസ കൊണ്ട് ഒരു നൂറോ നൂറ്റൻപതോ ഡ്രോണുകൾ വാങ്ങി വെച്ചാൽ രണ്ടിന്റെ ഉപയോഗം ഒരേപോലെ നടക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി നമ്മുടെ രാജ്യം ഏതാണ്ട് വരുന്ന ഫെബ്രുവരിയില് അല്ല കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു നാനൂറ് ഡ്രോണുകളുടെ കരാർ റദ്ദാക്കിയിരുന്നു. അതിന് കാരണം ആ ഡ്രോണുകളിലെല്ലാം തന്നെ ഈ ചൈനീസ് നിർമ്മിത ഇലക്ട്രിക്കൽ സംഗതികൾ അതിലുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിലാണ് നമ്മൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു നാനൂറ് ഡ്രോണുകളുടെ കരാർ റദ്ദാക്കിയത്. കാരണം അതിന്റെ ഈ ഡാറ്റ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചോരുന്നുണ്ടോ എന്നൊരു സംശയം ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഇന്ത്യ മേക്ക് ഇൻ ഇന്ത്യ ഈ ഡ്രോൺ സംവിധാനം പൂർണ്ണമായിട്ട് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുക, അല്ലെങ്കിൽ അതിന്റെ ഫൈനൽ അസംബ്ലി ഇന്ത്യയിൽ തന്നെ നടത്തുക എന്നുള്ളൊരു തീരുമാനം വന്നത്. അപ്പൊ അത് ഇന്ത്യയിലെ പ്രാദേശികമായിട്ടുള്ള പല ആയുധ നിർമ്മാണ കമ്പനികൾക്കും വലിയ മുതൽക്കൂട്ടായി. അപ്പൊ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഗ്ലോബൽ ഡ്രോൺ ഹബ്ബായിട്ട് രാജ്യത്തെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു. ഇനി എന്തുകൊണ്ട് നമ്മൾ ഈ ഈ വിദേശ നിർമ്മിത ഡ്രോണുകളെ വേണ്ടാന്ന് വെച്ചു എന്നുള്ളതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഈ അതിർത്തി മേഖലകളിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ അതിർത്തിയിൽ വലിയ രീതിയിൽ ഈ ആയുധ കള്ളക്കടത്തും മയക്കുമരുന്ന് കള്ളക്കടത്തും നടത്താനായിട്ട് അവർ ഉപയോഗിക്കുന്നത് ചൈനീസ് നിർമ്മിത വില കുറഞ്ഞ ഡ്രോണുകളാണ്. അപ്പൊ അത്തരം ഡ്രോണുകളെ നമ്മുടെ രാജ്യത്ത് തന്നെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ കടന്നു വരുന്ന ഇത്തരം ഡ്രോണുകളെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കൂടി സാധിക്കും. അപ്പൊ ആ ഒരു കാര്യം കൂടി മുൻനിർത്തിയാണ് വിദേശ ഡ്രോണുകളെ നമ്മൾ പൂർണ്ണമായി ബഹിഷ്കരിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഈ ഡ്രോണുകൾ താരതമ്യേന വിലക്കുറവാണ് എന്ന് പറയുമ്പോൾ തന്നെയും മറ്റൊരു കാര്യം കൂടി ഓർക്കണം. ഇപ്പൊ അമേരിക്കയുടെ കയ്യില്, യു എസിന്റെ കയ്യില് പ്രിഡേറ്റർ എന്ന പേരില് ഒരു ഡ്രോൺ ഉണ്ട്. അതിന്റെ വില എന്ന് പറയുന്നത് നൂറ് മില്യൺ അമേരിക്കൻ ഡോളറാണ്. അപ്പൊ ഈ നൂറ് മില്യൺ അമേരിക്കൻ ഡോളർ എന്ന് പറയുമ്പോൾ ഒരു പുതിയ അത്യന്താധുനിക ഒരു ഫോർ പോയിന്റ് ഫൈവ് ജനറേഷനിൽപ്പെട്ട യുദ്ധവിമാനത്തിനേക്കാൾ വില കൂടുതലാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചില അത്യന്താധുനിക സംവിധാനങ്ങൾ സജ്ജീകരിച്ച ഡ്രോണുകൾക്കൊക്കെ മുന്തിയ വിലയുണ്ട്. പക്ഷെ തന്ത്രപ്രധാന കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ താരതമ്യേന വില കുറഞ്ഞ ഡ്രോണുകളും അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ പൊതുവെ കരുതണം, ഈ ഡ്രോണുകൾ എന്ന് പറയുന്നത് ഒരേ സമയം ആക്രമണത്തിന് വേണ്ടിയിട്ടും മറുവശത്ത് തന്ത്രപരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഉപയോഗിക്കുന്ന മിസൈൽ എന്ന് പറഞ്ഞാൽ വലിയ ചെലവേറിയ ഒരു സംഗതിയാണ്. അപ്പോ നമ്മളൊരു ഡ്രോണുകൾ ശത്രു രാജ്യത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ഡ്രോൺ അത് നിരീക്ഷണ ഡ്രോണാണോ അല്ലെങ്കിൽ അതിൽ ആ സ്ഫോടക വസ്തു ഘടിപ്പിച്ച ഡ്രോണാണോ എന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. അപ്പൊ അവര് ഈ ഡ്രോണുകളെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ വില കൂടിയ മിസൈലുകൾ പ്രയോഗിക്കേണ്ടി വരും. അപ്പൊ അത് ശത്രു രാജ്യത്തിനെ സംബന്ധിച്ച് അതും വലിയൊരു ക്ഷീണമാകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഉദ്ദേശത്തിലും നമ്മൾ ഡ്രോണുകൾ എടുത്ത് ശത്രു പക്ഷത്തേക്ക് അയക്കാറുണ്ട്. അപ്പൊ ഈ ഒരു സാധ്യതകൾ മുൻനിർത്തിയാണ് ഇന്ത്യ മൊത്തത്തിൽ ഒരു ട്രാക്ക് മാറ്റത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. മുൻപ് നമ്മൾ ഈ ഡ്രോണുകൾക്ക് അത്ര വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോ നമ്മൾ ഗിയർ മാറ്റി പിടിക്കുകയാണ്. ഡ്രോണുകളാണ് പുതിയ യുദ്ധതലത്തിലെ അല്ലെങ്കിൽ പുതിയ യുദ്ധമുറയിലെ ഏറ്റവും പ്രസക്തമായ സംഗതി. അതുകൊണ്ട് പുതിയതായിട്ടുള്ള ഡ്രോണുകൾ വാങ്ങാൻ തന്നെയാണ് തീരുമാനം.